ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതീനെയുമാണ്. അപ്പോൾ ഇന്നലെ സച്ചിക്ക് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് രേവതിയുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്ത ഷർട്ട് രേവതിയുടെ അനിയൻ ശരത്താണ് വാങ്ങിക്കൊടുത്തതെന്ന് അറിഞ്ഞ സച്ചി ആ ഷർട്ട് വലിച്ചു കീറി എറിഞ്ഞ് അവിടെ തന്നെ ഇട്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുകയുണ്ടായിരുന്നു. വന്ന വഴി ഒരു പുതിയ ഷർട്ട് മേടിച്ചിട്ട് കൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഡൗട്ട് വരികയാണ്. അല്ല, ഇവിടെ നിന്ന് പോയപ്പോൾ മറ്റൊരു ഷർട്ടാണല്ലോ ഇട്ടിരുന്നത്, തിരിച്ചു വരുമ്പോൾ എന്താ ഈ ഷർട്ടിൽ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ ഷർട്ടിൽ ചായ വീണു എന്ന് പറയുന്നു. അതേ സമയം തന്നെ നമ്മുടെ രേവതി പറയുകയാണ്, ആ അതേ ഷർട്ട് കീറി എന്ന് പറയുന്നു. അപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് രണ്ട് തരത്തിലുള്ള മറുപടിയാണ് ചന്ദ്രയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര തന്നെ എന്തോ ഉണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയും പറയുകയാണ്, ആൻറ്റി ഇവർ പറയുന്നത് എനിക്കങ്ങ് വിശ്വാസം വരുന്നില്ല, എന്തോ കാര്യമായിട്ടുള്ള കാര്യം അവിടെ നടന്നിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ മുത്തശ്ശി ഉള്ളതുകൊണ്ട് മുത്തശ്ശി പറയുകയാണ്, ചന്ദ്രേ നിനക്ക് നിനക്കിപ്പോൾ എന്ത് തോന്നിയാലെന്താ, നീ അടുക്കളയിലേക്ക് പോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. ചന്ദ്രക്ക് അങ്ങ് ദേഷ്യവും വരുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി ആകെ ഡെസ്പായിട്ട് വന്ന് കിച്ചണിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി വന്ന് രേവതിയോട് പറയുകയാണ്, അല്ല രേവതി, നിങ്ങളുടെ വീട്ടിലേക്ക് സച്ചി പോയപ്പോൾ ഒരു ചുമന്ന കളറിലെ ഡ്രസ്സാണല്ലോ ഇട്ടിട്ട് പോയത്. അതും രേവതിയുടെ അമ്മ ഭയങ്കര സ്നേഹത്തോടു കൂടി മേടിച്ചു കൊടുത്ത ആ ഡ്രസ്സ്. പക്ഷെ തിരിച്ചു വന്നപ്പോൾ എന്താ ഗ്രേ കളറിൽ. വീട്ടിലെന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലേ, ആ എന്തോ തക്കതായിട്ടുള്ള കാര്യം രേവതിയുടെ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ സത്യം. എന്താണെങ്കിലും രേവതി തുറന്നങ്ങ് പറഞ്ഞേക്ക് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. രേവതി പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, അങ്ങനെ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ടാണ്? പിന്നെ എൻ്റെ വീട്ടിലെ കാര്യം എൻ്റെ വീട്ടിലെ കാര്യം മാത്രമാണ്, അതിൽ നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. അത് എൻ്റെ വീട്ടിൽ നടക്കുന്ന ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബക്കാരും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ ഇടപെടുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഓ ഇപ്പോൾ രേവതിക്ക് വിഷമമുണ്ടല്ലേ, ആ ഇതുപോലെ തന്നെയാണ് രേവതി ചെന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ രേവതിയുടെ വീട്ടിൽ പറയുമ്പോൾ രേവതിയുടെ അമ്മ വന്നിരുന്നുകൊണ്ട് എന്നോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും. മാത്രമല്ല ഞാൻ എൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും സച്ചി കീറി ഇടപെടുമ്പോഴും ഞങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഇത് തന്നെയാണ്. ഇപ്പോൾ രേവതിക്ക് മനസ്സിലാവുന്നുണ്ടോ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ കയറി ഇടപെടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്? അതുകൊണ്ടാണ് രേവതിയോട് ഞാൻ പറഞ്ഞത്, ഇനി മേലാൽ എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളിലൊന്നും തന്നെ രേവതി ഇടപെടാൻ പാടില്ല. ശരിയാണ്, നമ്മളെല്ലാവരും തന്നെ ചേട്ടനനിയന്മാരുടെ ഭാര്യമാരാണ്, നമ്മളെല്ലാവരും ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നവരാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും തനിച്ച് തനിച്ച് കുടുംബങ്ങളുണ്ട്.
അതുകൊണ്ട് തന്നെ ഇനി മേലാൽ എൻ്റെ കാര്യങ്ങളുമായിട്ട് കണ്ണി കണ്ടുകൊടുത്ത് നടന്ന് ഒരുപാട് കഥകൾ ഉണ്ടാക്കാനോ പറയാനോ രേവതി നിൽക്കണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്ന് നമ്മുടെ ശ്രുതി അങ്ങ് പോവാണ്. ശ്രുതി പോയതും രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷയാണ്. വർഷ പറയുകയാണ്, ആ എന്തായാലും എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്, ഞങ്ങൾ ആ സർപ്രൈസ് എടുക്കാൻ പോവാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, അല്ല വർഷ ശ്രീകാന്ത് നിങ്ങൾ എങ്ങോട്ടേക്കെ തിടുക്കപ്പെട്ട്? ആ അതെ, അതൊക്കെ സർപ്രൈസാണ്, അത് കൊണ്ടുവരുമ്പോൾ കണ്ടാൽ മതി എന്ന് പറയുകയാണ്. മാത്രമല്ല ശ്രീകാന്ത് നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, എടാ ഡെക്കറേഷനുള്ള ആളുകളൊക്കെ വരും, അപ്പോൾ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നീ നോക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയും, ഞാനെന്തിനാ നോക്കുന്നത്, ഞാനെങ്ങനെ നോക്കാനായിട്ടാണ് നല്ലതാണോ ഇല്ലേ എന്നുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ മതി ഇന്ന കാര്യങ്ങൾ, വെറുതെ ഒന്ന് നോക്കിയാൽ മതി, ആളുണ്ടെന്ന് അവർക്ക് തോന്നിയാൽ മതി, വേറൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുകയാണ് കേട്ടോ ഹാളിൽ തന്നെ. അപ്പം ഭാമ പറയുകയാണ്, അല്ല എന്ത് ഭംഗിയായിട്ടാണല്ലേ ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് രേവതിയും സച്ചിയും അതുപോലെ തന്നെ ശ്രീ രവീന്ദ്രനും ഒക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി വന്നിട്ട് രേവതിയോട് ചോദിക്കുക, അല്ല മോളെ, മോളുടെ അച്ഛനും അമ്മയൊക്കെ വരൂലേന്ന് ചോദിക്കുക. അച്ഛനും അമ്മയില്ല, വീട്ടിൽ നിന്ന് വരില്ലേന്ന് ചോദിക്കുകയാണ് രേവതിയോട്. അപ്പോൾ രേവതി പറയുകയാണ്, ആ വരും, ആ അമ്മയും അനിയത്തിയും കൂടെ രാത്രിയാകുമ്പോഴത്തേക്കും വരുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, എന്തിനാ എന്തിനാ അവർ രാത്രി ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ ചന്ദ്രേ അവരിവിടെ വരുന്നതുകൊണ്ട് നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പെട്ടെന്ന് അടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിയോടും സച്ചിയോടും പറയുകയാണ് മുത്തശ്ശി, എന്തായാലും നിങ്ങളുടെ കല്യാണ വാർഷികം നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റിയതിൽ ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയുകയാണ് മുത്തശ്ശി. അടുത്ത വർഷം നിങ്ങളുടെ കയ്യിലൊരു കുഞ്ഞും കൂടെ വേണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്രയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുക, എന്താണാവോ ചന്ദ്രേ നിൻ്റെയും ശ്രുതിയുടെ മുഖം പെട്ടെന്നങ്ങ് മാറിയത്? അല്ല, ഈ വീട്ടിലെ മൂത്ത മരുമകൾ ശ്രുതിയാണല്ലോ, അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ആദ്യത്തെ കുഞ്ഞ് ശ്രുതിക്കാണല്ലോ ഉണ്ടാവേണ്ടത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്, ഈ വീട്ടിലെ ഏറ്റവും മൂത്ത മരുമകൾ ശ്രുതി തന്നെയാണ്. അപ്പോൾ പക്ഷേ ശ്രുതിയെക്കാളും മുന്നേ ആയിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്നവളാണ് രേവതി. അങ്ങനെ നോക്കുമ്പോൾ രേവതിക്കല്ലേ ആദ്യം കുഞ്ഞ് ജനിക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞതാരും മറക്കുകയൊന്നും വേണ്ട, ആർക്കാണോ കുഞ്ഞ് ജനിക്കുന്നത് ആദ്യം അവരുടെ പേരിലേക്ക് ഞാൻ അറുപത് അറുപത് ഏക്കർ സ്ഥലം എഴുതി വെക്കുമെന്ന് മുത്തശ്ശി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എന്തായാലും അത് ശ്രുതിക്ക് തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ കേക്കുമായിട്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ വലിയൊരു കേക്കാണ്, ഒരു എട്ട് കിലോ കേക്കെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ ഇതെന്താടാ വലിയ തലോണിയാണോ നിങ്ങൾ പൊക്കിക്കൊണ്ട് വരുന്നത്? അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഇത് കണ്ടിട്ട് നിനക്ക് തലോണയായിട്ടാണോ അവിടെ തോന്നുന്നത്? എടാ ഇത് കേക്കാടാ, വെഡിങ് ആനിവേഴ്സറി ഇല്ലേ, കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. അങ്ങനെ കേക്ക് കൊണ്ടുവന്ന് അവരോടൊക്കെയാണ്. ഇത് കാണുന്നതും നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര കൊതി വരികയാണ്. ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പം തന്നെ കേക്ക് മുറിക്കുമോ? എപ്പോഴാണ് കേക്ക് മുറിക്കുന്നത്? ഇത് ഏത് ഫ്ലേവറാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ശ്രുതി ആ കേക്ക് അതുപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഇങ്ങ് പോന്നേന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, കണ്ടാടാ അവന് തിടുക്കമായി, കേക്ക് തിന്നാനായിട്ടുള്ള തിടുക്കം, അതിന് സമയമുണ്ടടാ, അപ്പോഴേ മുറിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് ചിട്ടീനെയാണ്. ചിട്ടീന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരത്തിൻ്റെ ആ ഒരു കൊള്ളില്ലാത്ത കൂട്ടുകാരനുണ്ടല്ലോ, അവനാണ്. അപ്പം അവനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിട്ടീനോട് നമ്മുടെ ശരത്ത് പറയുകയാണ്, ആ എന്തായാലും നീ ജയിലിൽ നിന്ന് ഇറങ്ങിയല്ലോ, എനിക്ക് സമാധാനമായി എന്ന് പറയുകയാണ്. അപ്പോൾ ചിട്ടി പറയുകയാണ്, എൻ്റെ പൊന്ന് ശരത്തെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നീ എന്നെങ്ങാനും എന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന് പേടിച്ചു പോയി. ഞാനായിരിക്കും ആ വീഡിയോ ലീക്ക് ചെയ്തതെന്ന് നിനക്ക് തോന്നിക്കാണും എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. എന്തായാലും ഞാൻ പറഞ്ഞതാ ചെക്കൻ്റെ അടുത്ത് വീഡിയോ ഒന്ന് ലീക്ക് ചെയ്ത് ലീക്ക് ചെയ്യരുത് ലീക്ക് ചെയ്യരുതെന്ന്. അവനെന്തായാലും നല്ല അടി വെച്ച് കൊടുത്ത് പറഞ്ഞു വിട്ടില്ലേന്ന് വെക്കുകയാണ്, വേറൊരുത്തൻ്റെ തലയിൽ കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കൂട്ടുകാരൊക്കെ പറയുകയാണ്, ആ അവൻ്റെ തല അവനെ നന്നായിട്ട് അടിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ട്, എന്തായാലും സോറിടാ, ഞാൻ കാരണം നിൻ്റെ ചേട്ടനും ചേച്ചിക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായല്ലോ. എന്ന് കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സച്ചിൻ തമ്മിൽ ചേരില്ല, പക്ഷേ സച്ചിൻ നിൻ്റെ അളിയനാണല്ലോ, നിൻ്റെ പെങ്ങൾക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. നിൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെയും കൂടെ ചേച്ചിയല്ലേടാ, നീ എന്നോട് ക്ഷമിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശരത്ത് പറയുകയാണ്, എന്തിനാടാ നീ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ, നീ ഒരിക്കലും എൻ്റെ കുടുംബത്തിന് മോശം വരുന്ന ഒരു കാര്യവും ചെയ്യൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്ത് തന്നെയാണെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു പോയി. എടാ പറഞ്ഞിട്ടെന്താ കാര്യം, ഇന്നല്ലേ ഇന്ന് ചേട്ടൻ്റെയും ചേച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ അളിയനൊരു ഷർട്ട് കൊടുത്തു കൊടുത്തു, അതിട്ടുകൊണ്ട് വീട്ടിൽ വന്നതാണ്. ആ സമയത്ത് ഞാനാണ് ആ ഷർട്ട് മേടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞ അളിയൻ ആ ഷർട്ട് വലിച്ചു കീറി അവിടെ എറിഞ്ഞിട്ട് പോയടാ, ആകെ വിഷമായിപ്പോയി. അപ്പോഴത്തേക്കും ചിട്ടി ചോദിക്കുകയാണ്, അത് ശരി, ഇന്നാണോ നിൻ്റെ ചേച്ചിയുടെ ചേട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറി, എന്നിട്ട് നീ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണോ? നിനക്കെന്താണ് ആഘോഷങ്ങളൊന്നുമില്ലേ, ആഘോഷ പരിപാടികളൊന്നും വെച്ചിട്ടില്ലേ? ഇവിടെ ആഘോഷ പരിപാടികളൊക്കെ വെച്ചിട്ടുണ്ട്, നല്ലൊരു പാർട്ടിയുമുണ്ട്, ആ ചേച്ചിയുടെ വീട്ടിലാണ്, അതുകൊണ്ട് അമ്മ അനിയത്തിയും പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശരത്തിനോട് ചിട്ടി പറയുകയാണ്, അവർ മാത്രമായിട്ട് എന്തിനാ പോകുന്നത്, നീയല്ലേ നിൻ്റെ വീട്ടിലെ ഏക ആൺതിരി, നീയും കൂടെ പോ. പിന്നെ ആ ഷർട്ട് വലിച്ചെറിഞ്ഞു എന്നല്ലേ പറഞ്ഞത്, കോസ്റ്റ്ലി ആയിട്ടുള്ള മറ്റൊരു ഷർട്ടും കൂടെ മേടിച്ചിട്ട് പോ, ചേച്ചിക്ക് വേണ്ടിയിട്ട് മാലയോ വളയോ ആഭരണങ്ങളോ എന്താണെന്ന് വെച്ചാൽ നീ മേടിച്ചോ, ഫ്രൂട്ട്സോ എന്താണെന്ന് വെച്ചാൽ നീ മേടിച്ചോ, ഇതൊക്കെയായിട്ട് നീ അയാളുടെ അടുത്തേക്ക് ചെല്ല്, എന്നാൽ മാത്രമേ നിൻ്റെ പെങ്ങൾക്കൊരു മര്യാദ ഉണ്ടാവുള്ളൂ. മാത്രമല്ല നീ അങ്ങനെ പോയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന ബന്ധമാണോ നീ നിൻ്റെ ചേച്ചിയും തമ്മിൽ? അല്ലല്ലോ, ഓരോ അമ്മയുടെ വയറ്റിൽ പിറന്ന രണ്ട് മക്കളല്ലേ നിങ്ങൾ. എന്തായാലും നിൻ്റെ ചേച്ചിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നിനക്ക് പോകാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. നീയാണ് നിൻ്റെ വീട്ടിലെ ഏ ഏക ആൺതരി, നീ പോയേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാട് കയറ്റുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശരത്തിന് തോന്നുകയാണ് ശരിയാണ് ഇവൻ പറയുന്നത്, എന്തായാലും വൈകുന്നേരം ഞാനും പോവാം എന്ന് ശരത്ത് വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വൈകുന്നേരം പാർട്ടി തുടങ്ങാറായി. പാർട്ടി തുടങ്ങുന്ന സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും വരികയാണ് കേട്ടോ. അപ്പോൾ അമ്മയും അനിയത്തിയും കണ്ടപ്പോഴത്തേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. ചന്ദ്രയുടെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഇത്രയും വൈകിപ്പോയത്, കുറച്ച് നേരത്തെ വന്നൂടായിരുന്നോ? വാ വാ ഇരിക്ക്, വരാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നിങ്ങളെങ്ങനെയാണ് വന്നത് എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ അമ്മേടെ അമ്മയുടെ കാലൊക്കെ തൊട്ട് എഴുതി ആശീർവാദം മേടിക്കുകയാണ്. മോളെ നീ സന്തോഷമായിട്ടിരിക്കുന്നു പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ വർഷയുടെ അമ്മ വരികയാണ് കേട്ടോ. വർഷയുടെ അമ്മ വന്നതും ചന്ദ്ര, ആ വാ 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 അമ്മേ, എന്താണ് ഇവിടെ നിൽക്കുന്നത്, വാ വർഷയുടെ അമ്മ എന്താ അങ്ങനെ നിൽക്കുന്നത്, വാ എന്തായാലും വന്നല്ലോ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മേനെ കണ്ടതും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരികയാണ്. കാരണം എന്താണ്, രേവതീനെ അന്ന് കള്ളിയാക്കിയല്ലോ. അതായത് താലി പൂജയുടെ അന്ന് രേവതി വർഷയുടെ മാല എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഒരു കള്ളക്കേസൊക്കെ ഉണ്ടാക്കിയായിരുന്നല്ലോ ഇവർ. അപ്പം അതുകൊണ്ട് തന്നെ സച്ചിക്ക് ദേഷ്യമാവാണ്. അപ്പം സച്ചി പറയുകയാണ്, ആ എല്ലാവരും ഇവരുടെ അടുത്തുനിന്ന് ഇച്ചിരി മാറി നിൽക്കുന്നതാണ് നല്ലത്. ഇനി എങ്ങാനും അവരുടെ കയ്യിലെ വളയോ മാലയോ എന്തെങ്കിലും കാണാതെ പോയി കഴിഞ്ഞാൽ അതാരെങ്കിലും എടുത്തെന്ന് അവർ പറയാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും കെയർഫുള്ളായിട്ടിരുന്നോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, സച്ചി കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും കഴിഞ്ഞ വിഷയത്തിൽ പ്രശ്നങ്ങളുണ്ടായി, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ തവണ ഈ ഈ ഒരു ചടങ്ങിലേക്ക് ഞാൻ ക്ഷണിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മളെല്ലാവരും ഒരു കുടുംബം തന്നെയല്ലേ, ഇനിയിപ്പോൾ എന്തായാലും ആരും ഇതിനെ തുടർന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ രവീന്ദ്രൻ. അപ്പോൾ ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, ക്ഷമിക്കണം, അന്നൊരു തെറ്റിദ്ധാരണ മൂലം ഉണ്ടായതാണ്, എന്തായാലും അതെല്ലാം പരിഹരിച്ചല്ലോ, ഇപ്പം എല്ലാവരും സന്തോഷത്തോടു കൂടിയാണല്ലോ. ഞാനെന്തായാലും സച്ചിക്കും അതുപോലെ തന്നെ രേവതിക്കും ആശീർവാദം നൽകാൻ വേണ്ടി വന്നതാണെന്ന് പറയുകയാണ്. അതിനു മുന്നായിട്ട് ഞാൻ രേവതിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വർഷയുടെ അമ്മ രണ്ട് വലിയ മോ വള തടവള സ്വർണത്തിൻ്റെ കേട്ടോ. അപ്പോൾ ഇതാണ് ഗിഫ്റ്റായിട്ട് വർഷയ്ക്ക് കൊടുക്കാനായിട്ട് വർഷയുടെ അമ്മ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് കണ്ടതും എല്ലാവരും അങ്ങ് ഞെട്ടുക കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, അയ്യോ ഇതെന്താ സ്വർണ്ണവളയോ ഇവക്കോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയാണ്, ആ ഇവളും എൻ്റെ മോളെപ്പോലെ തന്നെയല്ലേ, അതുകൊണ്ടാണ് ഇവക്ക് രണ്ട് സ്വർണ്ണവള തന്നെ കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. ആ ഇതുപോലെയാണ് പൈസ ഉള്ള വീട്ടിലെ ആൾക്കാർ സ്വർണ്ണവളയൊക്കെ കൊണ്ടുവരും, ഏ അവളുടെ സ്വന്തം വീട്ടുകാർക്കും അത് മേടിച്ചു കൊടുക്കാൻ കഴിവില്ല, അവളുടെ ഒരു ഭാഗ്യം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അവൾക്ക് ഓസിക്ക് സ്വർണ്ണവള കിട്ടി, സമാധാനമായിട്ടുണ്ടാവും അവൾക്കിപ്പോൾ. ഹോ, എന്തൊക്കെയാണ് അവളെ പോലുള്ളവർക്ക് കിട്ടാൻ പറ്റ കിട്ടാനായിട്ട് വല്ല യോഗ്യതയുണ്ടോ എന്നൊക്കെ നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക, നിനക്ക് കിട്ടാത്തതിൻ്റെ അസൂയല്ലേ, നീ മിണ്ടാതിരിക്കാൻ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പറയുകയാണ്, ഏയ് രേവതിക്ക് സ്വർണ്ണവളയോ? എടീ രേവതിക്ക് ഇത്രയും വലിയ സ്വർണ്ണവള ഇവർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വിളിക്കുമ്പോൾ ഇതിൻ്റെ ഇരട്ടി കൊണ്ടുവരും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഒന്നും മിണ്ടാതിരിക്കുക, അവരോട് തന്നെ ചോദിച്ചാലോ, ഒന്ന് മിണ്ടാതിരിക്കുക ശ്രുതി എന്ന് പറയുകയാണ്. അങ്ങനെ അങ്ങനെ വർഷയുടെ അമ്മ സ്വർണ്ണവളയായിട്ട് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് ഇടാനായിട്ട് വരികയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അമ്മേ ആ വളയൊന്ന് കാണിച്ചേന്ന് പറയുകയാണ്. അങ്ങനെ ആ വള ഇങ്ങനെ രേവതി നോക്കിയിട്ട് പറയുകയാണ്, വളരെ ഭംഗിയുള്ള വളയാണിത്, പക്ഷേ ഇതെൻ്റെ കയ്യിൽ കിടന്നാൽ അത്ര ഭംഗിയുണ്ടാവില്ല. ഞാൻ ഒരിക്കലും സ്വർണത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടില്ല. എന്നെ സ്വർണം സ്വർണം കണ്ടു കഴിഞ്ഞാലൊന്നും എൻ്റെ കണ്ണ് മഞ്ഞളിക്കാറുമില്ല. ഇതെന്തായാലും അമ്മ എനിക്ക് വേണ്ടി കൊണ്ടുവന്നതിൽ ഒരുപാട് നന്ദി. പക്ഷേ ഇത് എൻ്റെ കയ്യിൽ കിടന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, ഇത് നമ്മുടെ വർഷയുടെ കയ്യിൽ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് വർഷയുടെ കയ്യിലിടിക്കുകയാണ്. വർഷ പറയുകയാണ്, അയ്യോ ഇത് അമ്മ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതല്ലേ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയോട് രേവതി പറയുകയാണ്, അതെ എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, പക്ഷേ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിൻ പറയുകയാണ്, ആ നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ മകളായിട്ടാണ് രേവതിയെ കാണുന്നതെന്ന്, അപ്പോൾ അവളുടെ അനിയത്തിക്ക് അവൾക്ക് കിട്ടിയ ഗിഫ്റ്റ് അവൾ പാരിതോഷികമായിട്ട് കൊടുത്തു എന്ന് പറയുകയാണ്, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇത് കാണുന്ന വർഷയുടെ അമ്മയ്ക്ക് ആകെ നാണക്കേട് വരികയാണ്. മോളെ കഴിഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എന്ത് മനസ്സിൽ വെക്കാൻ, ഞാനൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല, ഒരു കാര്യവുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പറയാണ്, ഇതാണ് എൻ്റെ ഭാര്യയുടെ മനസ്സ്, സ്വർണം കണ്ടാലൊന്നും എൻ്റെ ഭാര്യയുടെ കണ്ണ് മഞ്ഞളിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ വീട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷമാവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ രേവതി പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മയാണ്. ഓ ഇവിടെ എന്ത് ചൂടാണ്, ഏ ഇവിടെ എന്താ ഹാളിൽ എ സി ഒന്നും പിടിപ്പിച്ചിട്ടില്ലേ, നമുക്ക് വേണമെങ്കിൽ എ സി പിടിപ്പിക്കാം, ഞാൻ വേണമെങ്കിൽ മേടിച്ച് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ശ്രീകാന്തേ നിൻ്റെ അമ്മായിയമ്മയ്ക്ക് ചൂട് താങ്ങാൻ പറ്റുന്നില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് ഫാനിൻ്റെ ആ ഒരു സ്പീഡ് അങ്ങ് കൂട്ടിയിട്ട് കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, ഓ ഫാനിനൊക്കെ എന്ത് എന്ത് ചൂ എന്ത് ചൂടാണ് ഫാൻ ഇട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും, പക്ഷേ എ സിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു തണുപ്പുണ്ട്. എന്തായാലും ശ്രുതിയാണെങ്കിൽ എ സി ഇല്ലാതെ ജീവിക്കില്ല. ശ്രുതിയല്ല കേട്ടോ, വർഷ. എ സി ഇല്ലാതെ കഴിയാനായിട്ട് വർഷയ്ക്ക് സാധിക്കില്ല, ഞാൻ എ സി കൊണ്ടുവന്ന് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ അത് വലിയ എ സി ആയിരിക്കുമല്ലേ, അങ്ങനെ ആയിരിക്കുമല്ലോ ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയുടെ അമ്മ പറയുകയാണ്, ആ വലിയ എ സി തന്നെ വലിയ എ സി തന്നെ കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ദേ നിങ്ങളുടെ മകളുടെ റൂമിൽ എ സി ഉണ്ട്, അവൾക്ക് വേണമെങ്കിൽ അവൾ അവിടെ പോയിരുന്നോളും, ഇതിൻ്റെ എ സിയുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ ഇവിടെ എ സിയുടെ ആവശ്യമൊന്നുമില്ല, മാത്രമല്ല ഇവിടെ എന്തെങ്കിലും വേണമെങ്കിൽ അത് ഞങ്ങൾ മേടിച്ചിട്ടോളാം, നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ മേടിച്ച് തരാനായിട്ട് പോകുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വർഷയുടെ അമ്മയ്ക്ക് എന്തോ ഇൻസൾട്ടിങ് ആയിട്ട് തോന്നുകയാണ്. ആ എങ്കിൽ ശരി ഞാൻ പോവുകയാണ്, എനിക്ക് ചൂട് കാരണം നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, ശരിയെങ്കിൽ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനും പറഞ്ഞു വിടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷ പറയാണ്, എല്ലാവർക്കും കൂടെ ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് പീസ് മേടിക്കാൻ തന്നെ നമ്മുടെ ശ്രുതി പറയുകയാണ്, വരുവാണ് വേഗം തന്നെ കുറച്ചധികം ഇടറാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, നീ കഴിച്ചോടെ, ഇത് ഒരുപാടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, എന്തായാലും ഇവരുടെ കല്യാണ ദിവസമായിട്ട് ഈ ഫംഗ്ഷൻ നടത്തുമ്പോൾ ഇവരെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എല്ലാവരും പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഓ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ആ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് പറയുകയാണ്. ആദ്യം ശ്രുതി തന്നെ പറയും ഇവരെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താന്ന്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ ഇവർ കല്യാണം കഴിക്കാൻ റീസൺ ആയത് ഞാനാണ്, അപ്പോൾ ഇവരെന്നോട് വേണം നന്ദി പറയാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് ഓടിപ്പോയത് കൊണ്ടിട്ടാണല്ലോ ഇവർക്ക് കല്യാണം കഴിക്കാൻ പറ്റിയത്, അതുകൊണ്ട് നന്ദി എന്നോട് പറയണം എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ ഓട്ടക്കാരൻ്റെ വിലാപം, ഒന്ന് നിർത്തടാ സച്ചി എന്ന് പറയുകയാണ്. സച്ചിയല്ല ശ്രുതി എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷ, എന്തായാലും ശ്രുതി പറ ഇവരെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ഒരു ഭർത്താവ് നല്ലതാവണമെങ്കിലും മോശമാകണമെങ്കിലും ഒരു ഭാര്യയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. തൻ്റെ ഭാര്യ നല്ലതാണെങ്കിൽ, അതായത് തൻ്റെ ഭാര്യ തൻ്റെ ഭർത്താവിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഭർത്താവ് ഒരിക്കലും മോശക്കാരനാവില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രേവതി നമ്മുടെ സച്ചിയെ കൺട്രോൾ ചെയ്യുന്നില്ല, നല്ലൊരു ഉത്തമയായിട്ടുള്ള ഭാര്യയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം സച്ചിക്ക് ഇഷ്ടമുള്ളതുപോലെ മറ്റുള്ളവരോട് പറയുകയും റൗഡിയെ പോലെ പെരുമാറുകയൊക്കെയാണ് സച്ചി ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ഓ ഇതിലും വലുതൊന്നും പാർലറമ്മയുടെ ഇത് കിട്ടാനില്ലല്ലോ. അടുത്തതായിട്ട് നമ്മുടെ ഓരോരുത്തരോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ മരുമകളെ എൻ്റെ മകനെ ഒരുപാട് മാറ്റി, എനിക്കതിൽ സന്തോഷമുണ്ടെന്നൊക്കെ പറയുകയാണ്. മുത്തശ്ശിയും ഏകദേശം ഇതേ അഭിപ്രായം തന്നെ പറയുകയാണ്. അവസാനം നമ്മുടെ ചന്ദ്രയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഓ ഇവളുടെ അച്ഛൻ വണ്ടിക്കടിയിൽ പോയത് കൊണ്ടിട്ടാണല്ലോ ഇവള് ധർമ്മകല്യാണം നടത്തി ഇങ്ങോട്ട് വന്നത്. ഈ വീട്ടിലേക്ക് ഇതുപോലൊരു മരുമകൾ വന്ന് കയറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, രണ്ട് പേരും ഒരുപോലത്തെ സ്വഭാവമാണ്. കുപ്പിക്കേറ്റിയ മൂടി തന്നെയാണ് അവർ. അവൻ കുപ്പിയാണെങ്കിൽ അവൾ മൂടിയുമാണ്. കാരണം ഒരേപോലെയാണ്, ഒരേപോലത്തെ പ്രകൃതമാണ്. രണ്ടിൻ്റെ നാക്ക് ഒരുപോലെയാണ്. ഞാൻ വന്നു കയറിയപ്പോൾ വിചാരിച്ച് ഇവള് പാവ പാവം പെണ്ണാണെന്ന്. പിന്നെ പിന്നെ മനസ്സിലായി അവളത്ര പാവമൊന്നും അല്ലാന്ന്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഈ കുടുംബത്തെ നാലാൾ അറിയിച്ചത് അവളാണ്. അത് നല്ല രീതിയിലൊന്നുമല്ല. പൂക്കച്ചവടം തുടങ്ങി. ആ പൂക്കട താഴെ ഇട്ടതിന് ശേഷം ആൾക്കാർ പൂ പൂക്കാ പൂ പൂക്കാരി അമ്മേ പൂക്കാരി അമ്മേന്നാണ് എന്നെ വിളിക്കുന്നത്. അതുപോലെ നാണക്കേടൊക്കെ എനിക്ക് ഒരുപാട് തന്നിട്ടുണ്ട്.
പക്ഷെ ഇവളെന്ത് നാണക്കേട് തന്നാലും രണ്ട് പേർക്കും നല്ല തൊലിക്കട്ടിയാണ്, ജീവിക്കാൻ രണ്ടെണ്ണം നല്ലതാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏഹ് അവരുടെ ജീവിതം അവർ നന്നായിട്ട് ജീവിച്ചോളും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര വിചാരിക്കുക, ഇനി ഞാൻ നല്ലതാണോ പറഞ്ഞത് മോശമാണോ പറഞ്ഞത്, ആ ആർക്കറിയാം എന്നിങ്ങനെ ചന്ദ്ര വിചാരിക്കുകയാണ്. അതിനുശേഷം എല്ലാ എല്ലാം കഴിഞ്ഞിട്ട് രേവതിയുടെ അമ്മയോട് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, ആദ്യമെല്ലാം സച്ചിയുടെ പ്രകൃതം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു വിഷമം തോന്നിയായിരുന്നു, പക്ഷെ പിൽക്കാലത്ത് സച്ചി വളരെ നല്ല മനുഷ്യനാണെന്നുള്ളത് മനസ്സിലായി. എൻ്റെ മകൾക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഭാഗ്യം സച്ചി സച്ചിയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ അനിയത്തിയും ഏറെക്കുറെ ഇതുപോലെ തന്നെ ഒരു അഭിപ്രായം പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. വർഷ പറയുകയാണ്, സച്ചിക്ക് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, രേവതി എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്കമാണ്, എൻ്റെ സിസ്റ്റർ തന്നെയാണ് രേവതി, ഈ വീട്ടിലെന്നെ ഏറ്റവും സ്നേഹിക്കുന്ന രേവതിയാണ്, I love you Revathi എന്ന് പറഞ്ഞ് രേവതിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഞാനും വിചാരിച്ചു സച്ചിയുടെ കൂടെ രേവതി എങ്ങനെയാണ് ജീവിക്കാന്ന്, പക്ഷെ രേവതിയല്ലേ മാറ്റിക്കോളും എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്താണ്. എൻ്റെ ചേട്ടനെ നല്ല രീതിയിൽ മാറ്റിയത് എൻ്റെ ഏട്ടത്തി തന്നെയാണ്. എനിക്കറിയാം കല്യാണത്തിന് മുൻപ് ചേട്ടൻ എപ്പോഴും കുടിക്കുന്നത് തണ്ണി ബോട്ടിലാണ്, പക്ഷേ ഇപ്പം ചേട്ടനെ പാലാണ് കുടിക്കുന്നത്. അതിനുള്ള കാരണം എൻ്റെ ഏട്ടത്തിയമ്മ തന്നെയാണ്. ഏട്ടത്തിയമ്മയെ പോലൊരു പെണ്ണ് എൻ്റെ ഏട്ടൻ്റെ ജീവിതത്തിൽ കയറി വന്നതാണ് ഏട്ടൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിനുശേഷം രേവതിയോടും സച്ചിയോടും ചോദിക്കുകയാണ് നിങ്ങളുടെ ഒരു രണ്ടുപേരും തമ്മിലുള്ള ഒരു ഒപ്പീനിയൻ. അപ്പോൾ രേവതി പറയുകയാണ്, തുടക്കത്തിൽ എനിക്ക് തോന്നി മൊരടനാണ്, എൻ്റെ ജീവിതം പെട്ടുപോയല്ലോ എന്നൊക്കെ. പക്ഷെ പിന്നെ പിന്നെ മനസ്സിലായി കുഞ്ഞിൻ്റെ മനസ്സാണ് ഇദ്ദേഹത്തിനെന്ന്. കാലങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായാലും ഇദ്ദേഹം തന്നെയായിരിക്കുമല്ലോ എൻ്റെ ഫസ്റ്റത്തെ കുഞ്ഞ്. ആരെയും ദ്രോഹിക്കണമെന്നോ വിഷമിപ്പിക്കണമെന്നോ അദ്ദേഹത്തിനില്ല. വായി തോന്നുന്നത് അങ്ങനെ തന്നെ പറയും. മനസ്സ് വളരെ ശുദ്ധമാണ്, ആർക്ക് വേണമെങ്കിലും ഉപകാരം ചെയ്യും. ഇദ്ദേഹത്തെ വിശ്വസിച്ചുകൊണ്ട് ഏത് പാതിരാത്രി വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് ഓടിപ്പോവാം. ഒരിക്കലും വിശ്വസിക്കുന്നവനെ ഇദ്ദേഹം ചതിക്കില്ല. പിന്നെ ഇടക്കാലം കൊണ്ട് ഇദ്ദേഹത്തിന് വന്ന കുടിയും അതുപോലെ തന്നെ മറ്റ് ശീലങ്ങളൊക്കെ ഇടക്കാലം കൊണ്ട് വന്നു എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിന് പിന്നിൽ തക്കതായിട്ടുള്ള എന്തോ കാരണമുണ്ട്. അത് ഇദ്ദേഹം എന്നോട് പറഞ്ഞിട്ടില്ല. അതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട് ഇദ്ദേഹത്തെ ഇങ്ങനെ ആക്കിയ തക്കതായിട്ടുള്ളൊരു കാരണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സുധിയുടെയും അതുപോലെ ചന്ദ്ര ചന്ദ്രയുടെയും രവീന്ദ്രൻ്റെയൊക്കെ മുഖം പെട്ടെന്ന് മാറുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ആ കാരണം എന്താണെന്ന് സച്ചിയേട്ടൻ എന്നോട് തുറന്നു പറഞ്ഞാൽ മാത്രമാണ് ഞാൻ പൂർണ്ണമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായെന്ന് എനിക്ക് തോന്നുള്ളൂ എന്ന് പറയുകയാണ്. വേഗം തന്നെ എല്ലാവരുടെ മുഖം ഇങ്ങനെ മാറുകയാണ്, എന്തോ ഒരു കാര്യം ഇവർ ഒളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, അങ്ങനെയാണ് നീ കാലാകാലം പൂർണ്ണമായിട്ടുള്ള കാര്യം മനസ്സിലാക്കിയില്ല, നീ പൂർണ്ണമായിട്ട് ഭാര്യ ആവത്തുമില്ല, നീ ആവശ്യമുള്ള കാര്യം പറയുമെന്ന് പറയുകയാണ്. അടുത്തത് നമ്മുടെ സച്ചി പറയുകയാണ്, രേവതി എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റം വന്നത്. എൻ്റെ ചേട്ടൻ തന്ന തൊല്ലയാണത് എനിക്ക്. ചേട്ടന് വേണ്ടിയിട്ട് കല്യാണം ഉറപ്പിച്ചാണ് ഇവളെ. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ്റെ കല്യാണം എന്ന് പറയുന്നു, പക്ഷേ എൻ്റെ റൂമിലാണ് പെണ്ണ് വന്നത്. എൻ്റെ ദൈവമേ, ഈ പെണ്ണെൻ്റെ തലയിലായല്ലോ, എൻ്റെ ജീവിതം കോഞ്ഞാട്ടം കുത്തിയല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു. പക്ഷെ സത്യം പറയാലോ, മറ്റുള്ളവരെല്ലാവരും എന്നെ റൗഡിയായിട്ട് നോക്കുമ്പോൾ രേവതിയുടെ കണ്ണിൽ മാത്രം ഞാൻ മറ്റെന്തോ ആയിട്ട് തോന്നി. എനിക്ക് രേവതി എന്നെ നോക്കുന്ന നോട്ടം ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. രേവതി എന്നെ സ്നേഹിക്കുന്ന രീതി അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരമ്മ തന്നെയാണ് രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ അവർ പരസ്പരം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് നമ്മുടെ ശരത്ത് സച്ചിക്കുള്ള ഗിഫ്റ്റും രേവതിക്കുള്ള ഗിഫ്റ്റുമായിട്ട് വന്ന് കയറുന്നത്. ഇത് കണ്ടതും സച്ചിയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. സച്ചി അങ്ങ് ഇവനെ തല്ലൂ എന്നുള്ളത് ഉറപ്പായിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രേവതി സച്ചിനെ വട്ടം പിടിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.